ചിക്കരക്കുട്ടികളുടെ പൂങ്കാവനമായ കണിച്ചുകുളങ്ങര ദേവീ ക്ഷേത്രത്തിലെ ഇരുപത്തിയൊന്ന് ദിനരാത്രങ്ങൾ നീണ്ടുനിന്ന ഉത്സവത്തിന് ആറാട്ടോടെ കൊടിയിറങ്ങി. ജനലക്ഷങ്ങളാണ് ഉത്സവ ദിനത്തിൽ ക്ഷേത്രത്തിൽ എത്തിയത്. ദീപക്കാഴ്ചയും ഗരുഡൻ തൂക്കവും ഭക്തിസാന്ദ്രം. ചിക്കരക്കുട്ടികളുടെ പൂങ്കാവനമായ കണിച്ചുകുളങ്ങര ദേവീ ക്ഷേത്രത്തിലെ ഇരുപത്തിയൊന്ന് ദിനരാത്രങ്ങൾ നീണ്ട ഉത്സവത്തിന് ആറാട്ടോടെ കൊടിയിറങ്ങി. മൂവായിരത്തോളം ചിക്കരക്കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമടക്കം ലക്ഷങ്ങളാണ് ഉത്സവ ദിനങ്ങളിൽ ക്ഷേത്രത്തിലെത്തിയത്. പ്രധാന ദിനങ്ങളായ വടക്ക് തെക്കേ ചെരുവാര ഉത്സവ ദിനങ്ങളിൽ ഭക്തലക്ഷങ്ങൾ ഒഴുകിയെത്തി. തെക്കേ ചേരുവാരത്തിന്റെ നേതൃത്വത്തിൽ കൂട്ടക്കള ഉത്സവ ദിനത്തിൽ ജീവിതയുടെ അകമ്പടിയിൽ നടന്ന കാഴ്ച ശ്രീബലി ഭക്തിസാന്ദ്രമായി. തിരക്ക് നിയന്ത്രിക്കുന്നതിനും ഭക്തർക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിനും ഗതാഗത തടസ്സം നീക്കുന്നതിനുമായി ദേവസ്വം വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. പോലീസ്, കണിച്ചുകുളങ്ങര ദേവസ്വം പരാശക്തി സേന, അഗ്നിശമന സേന, വിവിധ സർക്കാർ വകുപ്പുകൾ, വോളണ്ടിയർമാർ അടക്കം ഭക്തർക്ക് സഹായവുമായി ഉണ്ടായിരുന്നു. നയനമനോഹരമായ കരിമരുന്ന് പ്രയോഗമായിരുന്നു പ്രധാന ദിനങ്ങളിലെ ആകർഷണം. കൂട്ടക്കള ഉത്സവ ദിനത്തിൽ നടന്ന പ്രസിദ്ധമായ ദീപക്കാഴ്ചയിൽ ആയിരങ്ങളാണ് പങ്കാളികളായത്. പുലർച്ചെ തെക്കേ തെരുവിൽ നിന്ന് ആരംഭിച്ച ഗരുഡൻ തൂക്കം മണിക്കൂറുകൾ പിന്നിട്ട് പുലർച്ചെയാണ് ക്ഷേത്രനടയിൽ എത്തിയത്. കെ എസ് സുമേഷ് കമ്പോളത്ത് വടക്കേ ചേരുവാര ഉത്സവ പ്രസിഡന്റും ടി സർജു ഫമി ചന്ദ്രിക തെക്കേ ചേരുവാര ഉത്സവ പ്രസിഡന്റുമായിരുന്നു. വിനീത് ദാസൻ കൊച്ചുവിളിയുടെ നേതൃത്വത്തിലുള്ള വോളണ്ടിയേഴ്സാണ് പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചത്.